നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം സാമൂഹിക രംഗത്ത് ചലനങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ചിലരെ ചേർത്ത് നിർത്തുവാനും ചിലരെ അകറ്റി നിർത്തുവാനും ഇടയാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയം, വിവാഹം, സ്നേഹബന്ധങ്ങൾ എന്നിവ അനുകൂലമായി മാറുന്ന ഒരു മാസം കൂടിയാണ് കർക്കിടകം. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ മുതിർന്നവരുടെ ആശീർവാദം തേടുന്നത് ഗുണകരമായിരിക്കും. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് പുതിയ ചുമതലകൾ വന്നു ചേരുന്നതാണ്. പ്രൊമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. ഇവർക്ക് സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ചിലവുകളും വന്നു ചേരുന്നതാണ്. വായ്പകൾക്കും ബാങ്ക് ലോണുകൾക്കും പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള മികച്ച കൂട്ടായ്മകൾ ഇവർക്ക് പ്രവർത്തന മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ചിന്താതലത്തിൽ തന്നെ ചില മാറ്റങ്ങൾ വന്നു ചേരുന്ന മാസമാണ് കർക്കിടകം. ഈ നക്ഷത്രക്കാർ ചിന്തിച്ചുറപ്പിച്ച ചില കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നതാണ്. എന്നാൽ ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അപകടങ്ങളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ധനലാഭവും വന്നു ചേരുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവയോഗ്യമാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കർക്കിടകം. പ്രത്യേകിച്ചും ഉദരരോഗമുള്ളവർ വൈദ്യസഹായം തേടേണ്ടതും ആഹാര നിയന്ത്രണം ശീലിക്കേണ്ടതും അത്യാവശ്യമാണ്. സസ്യാഹാരത്തിന് മുൻഗണന നൽകുന്നത് ഗുണകരമായിരിക്കും. 5, 20, 28 തീയതികൾ അനുകൂലമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം കർമ്മ മേഖലയിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. കുടുംബത്തിൽ ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട ചില വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരിൽ ചിലർ സ്വന്തം വീട്ടിൽ നിന്നും മാറി വാടക വീട്ടിൽ താമസിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിലെ പ്രായം ചെന്ന വ്യക്തികളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രണയിതാക്കൾ പരസ്പര വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഇവർക്ക് പുതിയ സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ മാസം ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. പഴയ വായ്പകളും ലോണുകളും അടച്ചു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണ് കർക്കിടകം. ആരോഗ്യ കാര്യങ്ങളിലും അനിഴം നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശീതജന്യ രോഗങ്ങളായ നടുവേദന, സന്ധിവേദന തുടങ്ങിയ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 15, 24 തീയതികൾ അനുകൂലമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം സമൂഹമധ്യത്തിൽ അവരുടെ മാന്യത വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സുഖഭോഗങ്ങൾക്കായി ഇവർ കൂടുതൽ പണം ചിലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വായ്പകളും മറ്റും വാങ്ങി ബാധ്യതകൾ വർദ്ധിപ്പിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലും ജോലിസ്ഥലത്തും അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്.
ഈ നക്ഷത്രക്കാരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ അഭിപ്രായം തേടുന്നത് ഗുണകരമായിരിക്കും. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് സഹപ്രവർത്തകരിൽ നിന്നും പരിപൂർണ സഹകരണം ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് കർക്കിടകം. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ നല്ല ഭക്ഷണവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. 3, 16, 24 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.